എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ആയിട്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്ത്യയിലെ യോഗ്യത യോഗ്യതരായിട്ടുള്ള കർഷകർക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും വലിയ സഹായ നിധിയായ പിഎം കിസാൻ സമ്മാന നിധിയെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. വീട് നേരെ വീഡിയോയിലേക്ക് പോകാൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തെന്ന്. കർഷകരെ സഹായിക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ തുടങ്ങിയ ഒരു പദ്ധതിയാണ് പിഎം കിസാൻ സമ്മാന നിധി. ഗാർഹിക ചെലവുകൾക്ക്, കൃഷിയായിട്ട് ബന്ധപ്പെട്ട ഗാർഹിക ചെലവുകൾക്ക് കർഷകർക്ക് പണം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പദ്ധതി ആരംഭിച്ചത്. ഇടപാടുകാരിൽ നിന്ന് ഉയർന്ന തുകയ്ക്ക് പലിശയ്ക്ക് പണമെടുക്കുന്നത് കുറയ്ക്കുക എന്നതൊക്കെയാണ് ഇതിൻ്റെ പ്രധാന ലക്ഷ്യങ്ങൾ. അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളായിട്ടുള്ള വീഡിയോ ആണ് ചെയ്യുന്നത്. ആദ്യത്തെ ചെറു ചെറുകിട കർഷകരായിട്ടുള്ള ആളുകൾക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന സഹായകരമായ പദ്ധതിയാണ് പിഎം കിസാൻ സമ്മാന നിധി. ഇരുപത്തൊന്നാം ഇൻസ്റ്റാൾമെൻറ്റ് നവംബർ ആദ്യ ആഴ്ച തന്നെ ഒരു പതിനഞ്ച് പതിനെട്ടോടുകൂടി തന്നെ വിതരണം ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന വാർത്ത. പദ്ധതി അർഹതയുള്ള എട്ടര കോടി ജനങ്ങൾക്കാണ് ലഭിക്കുന്നത്. നവംബർ ഇരുപതിന് അകം എത്തും എന്നാണ്. അതായത് നവംബർ ആദ്യ ആഴ്ച കഴിയുമ്പോൾ ഏത് നിമിഷം വേണമെങ്കിൽ തുക എത്താവുന്ന സാഹചര്യമാണ് ഒരുങ്ങുന്നത്. പ്രധാന ഗഡുക്കൾ നവംബർ ആദ്യ വാരത്തും രണ്ടാം വാരത്തുമായിട്ടാണ് ക്രെഡിറ്റ് ചെയ്യാവുന്നുള്ളത്. ഔദ്യോഗികമായ വിതരണ രീതി പ്രഖ്യാപിക്കുമെന്നാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഏറ്റവും ഒടുവിലായിട്ട് വരുന്ന റിപ്പോർട്ട്. മുൻപ് ചില സംസ്ഥാനങ്ങളിൽ നേരത്തെ വിതരണം ചെയ്തിട്ടുണ്ട്. കേരളം ഉൾപ്പെടെയുള്ള ബാക്കിയുള്ള സംസ്ഥാനത്താണ് ഇപ്പോൾ വിതരണം ആരംഭിക്കാൻ പോകുന്നത്. Direct benefit transfer D B T വഴിയാണ് ഇത് കർഷകരുടെ ആധാറായിട്ട് ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരുന്നത്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്കും ഫാമിലിയിലേക്കും മറ്റ് സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.